നമസ്കാരം. kerala kalamandalam ത്തിന്റെ വളർച്ചയെ സാരമായി ബാധിക്കുന്നത് രാഷ്ട്രീയ ഇടപെടലുകളും സാമ്പത്തിക ഞെരുക്കവുമാണെന്ന് kalamandalam ചാൻസലറും പ്രശസ്ത നർത്തകിയുമായ മല്ലിക സാരാഭായ്. kalamandalam ത്തെ ഒരു അന്താരാഷ്ട്ര പെർഫോമിംഗ് ആർട്സ് കേന്ദ്രമാക്കി മാറ്റാൻ ആഗ്രഹമുണ്ടെങ്കിലും രാഷ്ട്രീയ പ്രമുഖരുടെ ഇഷ്ടക്കാരായ കഴിവില്ലാത്ത ജീവനക്കാരെ നിയമിക്കുന്നത് വികസനത്തിന് തടസ്സമാകുന്നതായി അവർ തുറന്നടിച്ചു. ദേശീയ പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ വിഷയങ്ങളിൽ മല്ലിക സാരാഭായ് നിലപാട് വ്യക്തമാക്കിയതും. kalamandalam കൽപ്പിത സർവകലാശാലയായി ഉയർത്തപ്പെട്ടപ്പോൾ ക്ലർക്കുമാരായിരുന്ന പലരും ഉയർന്ന പദവികളിലേക്ക് എത്തിയെന്നും വൈസ് ചാൻസലറും രജിസ്ട്രാറും ഒഴികെ മറ്റാർക്കും ഇംഗ്ലീഷിൽ ഇമെയിൽ അയക്കാൻ പോലും അറിയില്ലെന്നും അവർ ചൂണ്ടിക്കാണിച്ചു. രാഷ്ട്രീയ പരിഗണന മാത്രം വെച്ച് കഴിവില്ലാത്തവരെ നിയമിക്കുന്നതിനെ അവർ വിമർശിച്ചു. മോശമെന്ന് കണ്ടാൽ അവരെ പുറത്താക്കാനും കഴിയില്ല. ഇത്തരത്തിൽ പാർട്ടിക്കാരെ കുത്തി നിറയ്ക്കാനാണ് ലക്ഷ്യമെങ്കിൽ അത്യാവശ്യം കഴിവുള്ളവരെയെങ്കിലും നിയമിച്ചുകൂടെ? കുറഞ്ഞത് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാൻ അറിയുന്ന, കമ്പ്യൂട്ടറുകൾ പ്രവർത്തിപ്പിക്കാൻ അറിയുന്നവരെയെങ്കിലും നിയമിക്കണം. അക്കൗണ്ട്സ് മേധാവിക്ക് സർക്കാർ, യൂണിവേഴ്സിറ്റി നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ മാത്രമേ സ്ഥാപനം പ്രവർത്തിക്കൂവെന്ന് മല്ലിക സാരാഭായ് പറഞ്ഞു. രാഷ്ട്രീയമായി നിയമിക്കപ്പെടുന്നതിനാൽ ചിലർ 200 ദിവസം ജോലി ചെയ്തില്ലെങ്കിലും അവരെ പുറത്താക്കാൻ കഴിയില്ല എന്ന മനോഭാവം പ്രകടിപ്പിക്കുന്നവരുണ്ട്. സാമ്പത്തികമാണ് kalamandalam നേരിടുന്ന മറ്റൊരു പ്രശ്നം. വിദേശ ഇന്ത്യൻ സർവകലാശാലകളുമായി സഖ്യമുണ്ടാക്കാനും കഥകളി കൂടിയാട്ടം സ്കൂൾ എന്നതിനപ്പുറം മുന്നോട്ടു പോകാനും ഞങ്ങൾ പദ്ധതിയിടുന്നു. എന്നാൽ ശമ്പളത്തിനായി പോരാടുകയും അടുത്ത ഗ്രാന്റിനെക്കുറിച്ച് വിഷമിക്കുകയും ചെയ്യുമ്പോൾ ശ്രദ്ധ മാറുന്നു. kalamandalam ബദൽ ഫണ്ടുകൾ കണ്ടെത്തണമെന്നും സർക്കാരിനെ ആശ്രയിക്കുന്നത് നിർത്തണമെന്നാണ് 2 മാസം മുമ്പ് ധനമന്ത്രി KN ബാലഗോപാലിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്നും മല്ലിക സാരാഭായ് പറഞ്ഞു.